ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ ഈ അറിവിൻ്റെ കൂടാരം എന്ന യൂട്യൂബ് ചാനലിലേക്ക് നല്ലൊരു നമസ്കാരം. പിന്നെ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റൽ വൈപ്പിൻപടിയിലാണ്. വൈപ്പിൻപടിയിലാണ് ഞങ്ങളുടെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഞാൻ ഈ പകർത്തുന്നത്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എല്ലാ ഡോക്ടേഴ്സും ഉണ്ട്. അതുപോലെ തന്നെ നല്ല നല്ല ട്രീറ്റ്മെൻറ്റുകളെല്ലാം നമുക്ക് അവൈലബിളാണ്. അപ്പം ഇവിടെ ഒരു ശ്രീകുമാർ സാറുണ്ട്, അതുപോലെ അനുപമ മാഡം, അതുപോലെ എല്ലാത്തിനും സ്പെഷ്യൽ ഡോക്ടേഴ്സുണ്ട്. അതുപോലെ ഫിസിയോതെറാപ്പി, അതുപോലെ കിടത്തി ചികിത്സ, ഇതിൻ്റെ ബോർഡുകളാണ് ഈ കാണുന്നത്. കണ്ടോ, സർക്കാർ ആയുർവേദ ആശുപത്രി വൈക്കം. വൈക്കത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പം ഇവിടെ കിടത്തി ചികിത്സയുണ്ട്, നടുവേദന, അതുപോലെ തിരുമ്മൽ, അതുപോലെ എല്ലാവിധ അസുഖങ്ങൾക്കുമുള്ള കിടത്തി ചികിത്സയുണ്ട്. അതുപോലെ തിരുമ്മൽ, നമുക്ക് വല്ലാത്ത കാലിന് വേദനകൾ, നീര്, അങ്ങനെയുള്ള അസുഖങ്ങൾക്കുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റുകളും ഉണ്ട്. ഇതാണ് നമ്മുടെ വാർഡ്, ജനറൽ വാർഡ് ഇതാണ്. സ്ത്രീകൾക്കായിട്ട് സ്പെഷ്യൽ വാർഡുകളുണ്ട്. അതുപോലെ കുടിവെള്ളം, നമുക്ക് മരുന്ന് എല്ലാം തന്നെ അവൈലബിളാണ്. ഇതെല്ലാം ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണിക്കുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് വൈക്കത്ത് നിന്ന് നമുക്ക് ഏകദേശം പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ ദൂരെയാണ്. ഇവിടെ നമുക്ക് ഓട്ടോയിൽ വന്ന് ഇറങ്ങാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മരുന്ന് കഴിച്ചിട്ട് എല്ലാവർക്കും തന്നെ നല്ല താരതമ്യേന നല്ല കുറവുണ്ട്. ഇപ്പോൾ വൈക്കം എല്ലാവരും തന്നെ ഇപ്പോൾ ഇംഗ്ലീഷ് മരുന്ന് അലോപ്പതിയിലാണല്ലോ. അലോപ്പതി കഴിക്കുന്നത് കൊണ്ട് തന്നെ ഓരോ സൈഡ് എഫക്റ്റുകളെല്ലാം ഉണ്ടാകുന്നു. അപ്പം അതെല്ലാം ഇല്ലാതാക്കുന്നതിന് നമ്മൾ ആയുർവേദ ഹോസ്പിറ്റലുകളിൽ പോകുന്നത് വളരെ നല്ലതാണ്. അപ്പം ഞാൻ എൻ്റെ ഫാറ്റി ലിവർ പേഷ്യൻ്റായിരുന്നു. പക്ഷേ ഞാനിപ്പം ആയുർവേദത്തിലേക്ക് മാറി കുറച്ച് മരുന്നൊക്കെ കഴിച്ചു, നല്ല ആശ്വാസമുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റലിലെ മെഡിസിൻ കഴിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതാണ് ആയുർവേദ ഹോസ്പിറ്റൽ. ഏകദേശം വൈക്കത്തെ സ്റ്റാൻഡിൽ നിന്നും ഒരു അര കിലോമീറ്റർ ദൂരെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ഗവൺമെൻറ് ആയുർവേദ ആശുപത്രി. ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയാണിത്. ഇതിൻ്റെ ബിൽഡിങ്സാണ്. ഇപ്പോൾ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ഫ്രണ്ട് ഏരിയ നമുക്ക് നന്നായിട്ട് കവർ ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ ഇവിടെ നല്ലൊരു തണൽ വൃക്ഷമുണ്ട്, അതാണിത് പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇതെല്ലാമാണ്. അതുപോലെ തന്നെ പഞ്ചകർമ്മ അല്ല, പുരുഷന്മാർക്കുള്ളതും അതുപോലെ കിടത്തി ചികിത്സ, എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. നമുക്ക് നല്ല ആശ്വാസവും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്ന് എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay guys, bye.